പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. തിരുവനന്തപുരം തിരുവല്ലം പാച്ചല്ലൂരിൽ KSRTC ബസിൽ നിന്നും തെറിച്ചു വീണ് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. ശ്രീചിത്ര എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി മറിയത്തിനാണ് പരിക്കേറ്റത്. വിഴിഞ്ഞം തിരുവനന്തപുരത്ത് ബസ്സിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. സാന്ത്വന സജുണ്ട്. സാന്ത്വന, എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് ഈ അപകടം പറ്റിയത്?
അരുൺകുമാർ, ഇന്ന് രാവിലെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം തിരുവല്ലം പാച്ചല്ലൂരിലാണ് അപകടമുണ്ടായത്. കൊല്ലം സ്വദേശിനിയായ മറിയം എന്ന വിദ്യാർത്ഥിനിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവർ രാവിലെ കോളേജിലേക്ക് വരികയായിരുന്നു. തിരുവനന്തപുരത്തുള്ള ഒരു പാപ്പനംകോടുള്ള ശ്രീചിത്ര എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയാണ് മറിയം. മറിയം രാവിലെ കൊല്ലം സ്വദേശിനിയാണെങ്കിലും തിരുവനന്തപുരത്തുള്ള ഒരു ബന്ധുവീട്ടിൽ നിന്നാണ് പഠനവും മറ്റും നടത്തുന്നത്. അപ്പോൾ രാവിലെ ഈ കോളേജിലേക്ക് വരുന്ന വഴിയാണ് ഈ മറിയം വന്നിരുന്ന KSRTC bus break down ആയി. പിന്നാലെ തന്നെ തൊട്ട് പുറകെ വന്ന മറ്റൊരു KSRTC ബസ്സിൽ ആ ബസ്സിൽ ഉണ്ടായിരുന്ന ആളുകളെ എല്ലാം തന്നെ കയറ്റി വിടുകയായിരുന്നു. അപ്പോൾ ഈ രണ്ടാമത് വന്ന ബസ്സിൽ വലിയ രീതിയിൽ തിരക്കുണ്ടായി. ഏതാണ്ട് നാലോളം പേര് ഫുട്ബോർഡിൽ നിന്നാണ് യാത്ര ചെയ്തിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് വലിയ തിരക്കായിരുന്നു. ആ ബസ്സിൽ ഈ ഡോറിൽ ഏതോ ബാഗ് തട്ടിയാണ് ഈ ഡോർ തുറന്നത് എന്നാണ് ബസ്സിൽ ആ സമയത്ത് ഉണ്ടായിരുന്ന ആളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും മറിയം ഉടൻ തന്നെ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മറിയത്തെ മാറ്റിയിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിൽ മറിയം നേരിടുന്നില്ല എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്തായാലും തലയ്ക്ക് ഒരു CT scan എടുക്കാമെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. വലിയൊരു അപകടത്തിൽ നിന്നാണ്. കാരണം ആ ബസിന്റെ ടയറോ മറ്റോ കയറി ഇറങ്ങിയിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള അപകടമായി അത് മാറിയേനെ. എന്തായാലും അത്തരത്തിലുള്ള അവസ്ഥയിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയില്ല. ഇപ്പോൾ മറിയത്തെ എന്തായാലും തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡോക്ടർ,
ഇപ്പോൾ.